വേണോ?
താന്നോ ഇത് താ. കൈ നീട്ടു.
കൈ നീട്ട്.
പോലീസിനെ പേടിക്കുന്ന ആരാ? ആ കള്ളന്മാരും കുറ്റം ചെയ്യുന്നവരുമാണ് പോലീസിനെ പേടിക്കുന്നത് അല്ലേ? നിങ്ങളുടെയൊക്കെ കൂട്ടുകാരല്ലേ പോലീസ്? അതിൻ്റെ എന്തെങ്കിലും പറഞ്ഞോ നിങ്ങളെ? എല്ലാവർക്കും എല്ലായിടത്തും സ്നേഹമല്ലേ? അപ്പം കുട്ടികളുടെ കൂട്ടുകാരാരാ? പോലീസുകാരാണ്. ഏറ്റവും നല്ല കൂട്ടുകാരാ. അച്ഛനും അമ്മയും ടീച്ചേഴ്സും ഒക്കെ കഴിഞ്ഞാൽ ഏറ്റവും നല്ല കൂട്ടുകാരാരാ? പോലീസുകാരാ. എന്താവശ്യം ഉണ്ടെങ്കിലും ആരോട് പറയണം? ആ പോലീസിനോട് പറഞ്ഞാൽ പോലീസ് ഏത് കാര്യവും പോലീസിനോട് പറയാം.
എത്രലാ?
നാലിൽ.
നാലിലാ? എടാ നാലിലായോ? ഏ ആണോ? പേരെന്താ? ഏ പേരെന്താ?
ബേസൽ.
ബേസൽ. പിന്നെ ടീച്ചറിന്റെ പേരെന്താ?
ടീച്ചർ.
ഏതാ?
ദീപ ടീച്ചർ.
ദീപ ടീച്ചർ. ഇവിടെ എന്തൊക്കെയുണ്ട് പോലീസ് സ്റ്റേഷനിൽ? പോലീസ് സ്റ്റേഷനിൽ എന്തൊക്കെയാ ഉള്ളേ? തോക്ക്, ലാത്തി, ഏ ലാത്തി അല്ലേ? ആ വേറെ ഏ ഏ ആ ആ ആ പിന്നെ വേറെ എന്തൊക്കെ വരും പോലീസ് സ്റ്റേഷനിൽ? ലോക്കപ്പ്, പിന്നെ വിലങ്ങ്, വിലങ്ങ്, ആ അതുണ്ടാവും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
പോലീസിനെ പേടിയുണ്ടോ? ഇല്ലേ?
അതെ, നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കൂടെ? ഏ നിങ്ങൾക്ക് മൊബൈൽ ഫോണിന്റെ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. നോട്ട്സ് ഒക്കെ മൊബൈൽ ഫോണാണോ അയക്കുന്നേ? അല്ലല്ലോ.
മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടോ?
ആ പറ. അപ്പൊ നിങ്ങളിപ്പോ തൽക്കാലം ഫോണൊന്നും ഉപയോഗിക്കരുത് കേട്ടാ. ഫോൺ ഉപയോഗിക്കല്ലേ, പഠിക്കുക. പഠിച്ച് എല്ലാരും നല്ല ജോലിക്കാരാവണം കേട്ടാ. ശരി ശരി ശരി.
സേവനങ്ങൾ ഏതൊക്കെയാണ്?
നമ്മൾ പോലീസിന് ഇപ്പം പോലീസ് കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്നില്ല. ലഹരിക്ക് അടിമപ്പെടാതിരിക്കാൻ വേണ്ടി പോലീസ് ശക്തമായ രീതിയിൽ നടപടി എടുക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂളിൻ്റെ മുമ്പിലൊക്കെ നമ്മൾ പെട്രോളിങ് നടത്താറുണ്ട്. സ്കൂളിൻ്റെ മുമ്പിലൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ അറസ്റ്റ് ചെയ്യാറുണ്ട്, കേസെടുക്കാറുണ്ട്. ഇപ്പം ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന് പറഞ്ഞ് പോലീസ് വളരെ ശക്തമായൊരു നടപടി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ എല്ലാം അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ പ്രോപ്പർട്ടി ഉൾപ്പെടെ അവരുടെ വീടും വസ്തുവും എല്ലാം നമ്മൾ അറ്റാച്ച് ചെയ്യുക അതുമായിട്ട് നിൽക്കുന്നവരെ.
കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് പഠിക്കുക പോയി കേട്ടോ. ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. എന്തെങ്കിലും സംശയമായിട്ട് ബന്ധപ്പെട്ട് വല്ല ആരെങ്കിലും കാണുവാണെങ്കിൽ എന്തറിയിക്കണം? ആരെ അറിയിക്കണം? ടീച്ചർമാരെ ആദ്യം അറിയിക്കണം. നിങ്ങൾക്ക് നമ്മളെ കാണാൻ പറ്റുമോ ആദ്യം? എന്തുണ്ടെങ്കിലും ആദ്യം പറയേണ്ട ആരുടെ അടുത്താ? ടീച്ചർമാരുടെ അടുത്ത് ആദ്യം തന്നെ എല്ലാ കാര്യങ്ങളും പറയണം.
മോൻ്റെ പേരെന്താ ചോദിച്ചതല്ലേ?
പിടിക്കട്ടെ, thank you പറ.
മോൻ്റെ പേരെന്താ? കിട്ടിയോ? ജെർമിൻ അമൽ.
എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെടി വെച്ചാൽ മതി. മനസ്സിലായോ? അങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ വെടി വെച്ച് കഴിഞ്ഞാൽ കള്ളന്മാരെ നമുക്ക് പിടിക്കാൻ പറ്റും. കണ്ടല്ലോ, ഇതിന്റെ വലിയ തോക്കൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ കേട്ടോ. അതൊക്കെ അകത്തിരിക്കുക. ഇത് ചെറിയ തോക്ക്.
ഇത് കണ്ടിട്ടുണ്ടോ എല്ലാരും?
ആ, ഇത് കറക്റ്റ് സത്യത്തിലുള്ള തോക്കാ ഇത്. സിനിമയെ കാണുന്ന തോക്കല്ലേ ഇത്?
സിനിമ കണ്ടിട്ടുണ്ടോ തോക്ക്? ആ തോക്ക് സൗണ്ട് മാത്രമല്ലേ ഉള്ളു, ഇത് ഒറിജിനൽ തോക്കാ കേട്ടാ.
ഇത് അങ്ങനെയുള്ളതല്ല, ഒറിജിനൽ തോക്കാ ഇത് കേട്ടോ.
ഇതിനെന്താ പറയുന്നറിയാവോ? പിസ്റ്റളെന്ന് പറയും, പിസ്റ്റള് കേട്ടാ, പിസ്റ്റൾ. ആ, സുരേഷ് ഗോപിയൊക്കെ എടുത്ത് ടിഷ്യൂ ടിഷ്യൂ എന്ന് വെടിവെക്കുന്ന കണ്ടിട്ടില്ലേ? പോലീസ് സ്റ്റേഷനിലുള്ള ആരെയൊക്കെ കേട്ടപ്പം ആരുടെയൊക്കെ പേര് പഠിച്ച്? ഏതൊക്കെ ഓഫീസർമാരുടെ പേര് പഠിച്ച്? ആ, SHO. SHOയുടെ റാങ്ക് ഏതാണെന്നറിയാവോ? ഏതാ പറഞ്ഞതാ? CI. CI. ആ, SHOയുടെ തൊട്ട് താഴെയുള്ള ഓഫീസർ ആരാ? 2 സ്റ്റാറുള്ള ഒരാൾ പറഞ്ഞായിരുന്നു. അല്ല, 2 സ്റ്റാറുള്ള SI. SI കഴിഞ്ഞാൽ ASI. ASIക്ക് താണ്ട് ഒരു സ്റ്റാറേ ഉള്ളൂ. ആൻറ്റി ASI, അതുകൊണ്ട് ഒരു സ്റ്റാറേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറുണ്ട്, സീനിയർ സിവിൽ പോലീസ് ഓഫീസറുണ്ട്. അങ്ങനെ പല റാങ്കുകളിലുള്ള ഓഫീസർമാരുണ്ട് സ്റ്റേഷനിൽ. നിങ്ങളുടെ സ്കൂളിലില്ലേ ടീച്ചർമാർ, ഹെഡ് HM ഉണ്ട്, പിന്നെ ടീച്ചറുണ്ട്, വേറെ പ്രിൻസിപ്പളുണ്ട്, അങ്ങനെ പല റാങ്കുകളിലില്ലേ? അതുപോലെ കേട്ടാ. അപ്പോൾ ഈ നമ്മുടെ പരിസരത്തോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളായിരിക്കും ചിലപ്പം, അങ്ങനെയൊക്കെ ഉള്ളവർ ചിലർ നമ്മളെ വീട്ടിൽ വന്നാലും നമ്മളെ ചിലപ്പോൾ കെട്ടിപ്പിടിക്കാറുണ്ട്, നമ്മളെ എടുക്കാറുണ്ട്, ഉമ്മ തരാറുണ്ട്, അങ്ങനെയൊക്കെ ഇല്ലേ? നമ്മുടെ ശരീരത്തെ ചിലപ്പോൾ ഇങ്ങനെ ചേർത്ത് പിടിക്കാറുണ്ട്, അങ്ങനെയൊക്കെ ഇല്ലേ? അപ്പം നമ്മുടെ ബന്ധുക്കളുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ കൂട്ടുകാർ, അമ്മയുടെ കൂട്ടുകാർ, നമ്മുടെ മുതിർന്ന ആൾക്കാരുടെ സുഹൃത്തുക്കൾ, അങ്ങനെയൊക്കെ വീട്ടിൽ വരും അല്ലേ? അപ്പം അവർ നമ്മളെ ഒന്ന് തൊട്ടാലോ നമ്മളെ ഒന്ന് കെട്ടിപ്പിടിക്കുകയോ ചിലപ്പോൾ ഉമ്മ വെക്കുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ ചിലർ നമ്മളെ നല്ല സ്നേഹത്തോടെ ആയിരിക്കും തൊടുന്നത്, ചിലർ നമ്മുടെ ശരീരത്ത് തൊടുന്നത് നമുക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലായിരിക്കും അല്ലേ? ഇപ്പം നിങ്ങൾ സിനിമയൊക്കെ പിന്നെ ഇതൊക്കെ കാണാറില്ലേ? കാർട്ടൂണൊക്കെ കാണാറില്ലേ? എല്ലാവരും കാണുമോ കാർട്ടൂൺ? ഏത് കാർട്ടൂണാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്? ടോം ആൻഡ് ജെറി ആണോ കാണുന്നത്?
കാർട്ടൂൺ ഇഷ്ടമാണോ? അപ്പോൾ ഈ ആളുകൾ മറ്റുള്ളവർ നമ്മളുടെ ശരീരത്ത് തൊടുമ്പോൾ നമുക്കിഷ്ടമില്ലാത്ത രീതിയിലല്ലേ നമ്മളെ ഉപദ്രവിക്കാനുള്ള രീതിയിലാണ് തൊടുന്നതെങ്കിൽ അത് മനസ്സിലാക്കാനും പിന്നെ അതിനെതിരെ നമ്മൾ അപ്പോഴേ ഒന്നുകിൽ നിങ്ങളുടെ ടീച്ചറോട് പറയണം, അതല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയോട്, ആദ്യം നിങ്ങളുടെ അമ്മയോട് പറയാം കേട്ടോ. ഇനി അമ്മയോട് പറയാൻ വിഷമമാണെങ്കിൽ ടീച്ചറോട് പറയാം. എല്ലാ കാര്യങ്ങളും നിങ്ങൾ അമ്മമാരോട് പറയാറില്ലേ? സ്കൂളിൽ വന്നിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ സ്കൂളിലെ കാര്യങ്ങളെല്ലാം അമ്മയോട് പറയത്തില്ലേ? എല്ലാവരും പറയാറുണ്ടോ? എല്ലാ കാര്യങ്ങളും വീട്ടിൽ അമ്മമാരോട് ഇരുന്ന് പറയണം, അമ്മയോടോ അച്ഛനോടോ എല്ലാവരോടും പറയണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളെ ശല്യം ചെയ്യുന്നെങ്കിൽ അതെല്ലാം ആരോട് പറയണം? ആരോട് പറയണം? അമ്മയോട് പറയണം കേട്ടോ. എല്ലാ കാര്യങ്ങളും സ്കൂളിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും നമ്മൾ എല്ലാ ദിവസവും വീട്ടിൽ ചെന്നിട്ട് അമ്മമാരോട് തീർച്ചയായിട്ടും പറയണം. നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരാണ്? അമ്മയും അച്ഛനുമാണ് അല്ലേ? അമ്മ മാത്രമല്ല, നമ്മുടെ അമ്മയും നമ്മുടെ അച്ഛനുമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അത് കഴിഞ്ഞല്ലേ ഉള്ളൂ മറ്റുള്ളവർ, വേറെ ആരാണെങ്കിലും. അപ്പോൾ നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ ആരോട് പറയും? നമ്മൾ ആരോട് പറയും? നമ്മുടെ അമ്മയോടും അച്ഛനോടും പറയണം അല്ലേ? ഇങ്ങനെ കൊച്ചു കൊച്ചു കുരുത്തക്കേട് കാണിക്കുന്ന കൊച്ചുങ്ങളെ ഞങ്ങൾ എന്തായെന്നറിയാവോ? ഇങ്ങനെ കൈയ്യെട്ടി ഇവിടെ നിർത്തും കേട്ടോ.
ജെറമി അത് കേട്ടോ, ജെറമി അത് കേട്ടോ.
കുരുത്തക്കേടൊക്കെ കാണിക്കുന്ന കൊച്ചുങ്ങളെ നമ്മൾ ഇങ്ങ് കൊണ്ടുവന്ന് ഞങ്ങളുടെ കൂടെ ഇവിടെ നിർത്തും അല്ലേ? ഇവിടെ നിൽക്കാൻ ആർക്കൊക്കെ ഇഷ്ടം? ആർക്കൊക്കെ ഇഷ്ടമുണ്ട്?
അവനെ ഭയങ്കര, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം ഇവിടെ നിർത്താൻ. ഞങ്ങൾക്ക് ഇഷ്ടം, അവന് ഇഷ്ടം അല്ലെങ്കിൽ.
എല്ലാവരും നന്നായിട്ട് പഠിച്ച് നല്ല കുട്ടികളായിട്ട് വരണം കേട്ടാ.